എല്ലാവർക്കും ഒരിക്കൽ കൂടി ബെസ്റ്റോ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പത്താം തരം തുല്യതാ വിദ്യാർത്ഥികൾക്കുള്ള ഗണിത ശാസ്ത്രത്തിലെ 2016 നടന്ന ചോദ്യപേപ്പറിന്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നാം 7 ചോദ്യങ്ങളാണ് നാം ഡിസ്കസ് ചെയ്തത്. ഇന്ന് നമ്മൾ എട്ടാമത്തെ ചോദ്യം മുതലാണ്. അപ്പൊ നമുക്ക് എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഉത്തരക്കടലാസിൽ എക്സ് വൈ അക്ഷങ്ങൾ വരച്ച് A 0 0, B 2 0, C 5 5, D 0 2 എന്നീ ബിന്ദുക്കൾ അടയാളപ്പെടുത്തുക. ബിന്ദുക്കൾ യോജിപ്പിച്ച് ഒരു ചതുർഭുജം നിർമ്മിക്കുക. അപ്പൊ ചോദ്യത്തിൽ പറഞ്ഞ സൂചക സംഖ്യകൾ ഇവിടെ ബോർഡിൽ കാണാം. A 0 0, B 2 0, C 5 5, D 0 2. ഇങ്ങനെ നമ്മൾ ഉത്തര പേപ്പറിൽ എക്സ് അക്ഷവും വൈ അക്ഷവും വരക്കുക. ഇതാണ് എക്സ് അക്ഷം. അപ്പൊ ഇവിടെ എക്സ് ബാർ എന്ന് കൊടുക്കുന്നു. ഇതാണ് വൈ അക്ഷം. ഇവിടെ വൈ ബാർ, ഇവിടെ വൈ. അതായത് ഇതിന്റെ വലതു ഭാഗം പോസിറ്റീവ് സംഖ്യകളും ഇടതു ഭാഗം നെഗറ്റീവ് സംഖ്യകളും താഴ്ഭാഗം നെഗറ്റീവ് സംഖ്യകളും മുകൾ ഭാഗം പോസിറ്റീവ് സംഖ്യകളുമായിരിക്കും. ഇനി ഇവിടെ നോക്കാം, നമുക്ക് അടയാളപ്പെടുത്തേണ്ടത് A 0 0. ഇവിടെ സൂചക സംഖ്യകൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ആദ്യത്തെ സംഖ്യകളെല്ലാം എക്സ് അക്ഷത്തിലെ സംഖ്യകളായിരിക്കും, രണ്ടാമത്തെ സംഖ്യകളെല്ലാം വൈ അക്ഷത്തിലെ സംഖ്യകളുമായിരിക്കും. അപ്പൊ ഇവിടെ 0 0, അപ്പൊ എക്സ് അക്ഷത്തിലെ 0ഉം വൈ അക്ഷത്തിലെ 0ഉം ഇവിടെ തന്നെയാണ്. അപ്പൊ ഈ ബിന്ദുവിനെ നമുക്ക് എ എന്ന് അടയാളപ്പെടുത്താം. ഇനി അടുത്ത നോക്കൂ, 2 0. അപ്പൊ എക്സില് 2 എടുക്കുന്നു, വൈയില് ഇതാണ് വൈ, വൈയിൽ 0. അപ്പൊ 2ഉം 0ഉം കൂട്ടിമുട്ടുന്ന ബിന്ദു ഇവിടെയാണ്. അപ്പൊ ഇവിടെയാണ് ബി. അപ്പൊ നമുക്ക് ബി എന്ന് അടയാളപ്പെടുത്താം. അടുത്ത നോക്കൂ, 5 5. അതായത് എക്സിൽ 5 ഇവിടെയാണ്, വൈയിൽ 5 എന്ന് പറയും ഇവിടെ. അപ്പൊ ഇത് രണ്ടും കൂട്ടിമുട്ടുന്ന ബിന്ദു എന്ന് പറയുന്നത് ഇങ്ങനെ ഞാനൊരു ഏകദേശമാണ് വരക്കുന്നത്. അപ്പൊ ഇതാണ് സി. ഇനി അടുത്ത നോക്കൂ, ഡി. ഡി എന്ന് പറഞ്ഞാൽ 0 2. അപ്പൊ എക്സില് 0 ഇവിടെയാണ്, വൈയില് 2. അപ്പൊ ഈ 0 2ഉം കൂട്ടിമുട്ടുന്ന ബിന്ദു എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പൊ ഇത് നമുക്ക് ഡി എന്നും കൊടുക്കാം. ഇനി നമ്മോട് പറഞ്ഞിരിക്കുന്നത് ഈ എ ബി സി ഡി ഈ 4 ബിന്ദുക്കൾ യോജിപ്പിച്ചുകൊണ്ട് ഒരു ചതുർഭുജം നിർമ്മിക്കാനാണ്. അപ്പൊ ഈ എയും ഡിയും ബിയും ഇവിടെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ യോജിപ്പിക്കാനുള്ള ബിയുമായിട്ടാണ്. ബി സിയുമായി യോജിപ്പിച്ചു, അതുപോലെ തന്നെ ഡി സിയുമായി യോജിപ്പിക്കുക.
ഓക്കെ, ഇപ്പൊ നമുക്ക് ഇവിടെ ഒരു ചതുർഭുജം കിട്ടിക്കാണാം, ABCD. ഇത്രയും എഴുതി കഴിഞ്ഞാൽ ഈ ചോദ്യത്തിന് ഉത്തരമായി. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഒമ്പതാമത്തെ ചോദ്യം, 3 മേശക്കും 2 കസേരക്കും കൂടി 7000 രൂപയാണ് വില. ഒരു മേശക്കും 2 കസേരക്കും കൂടി 3000 രൂപയാണ് വില. ഒരു മേശയുടെ വില എന്ത്, ഒരു കസേരയുടെ വില എന്ത്? അപ്പൊ ചോദ്യത്തിൽ പറഞ്ഞ രീതിയിൽ നമുക്ക് മേശ നമുക്ക് എക്സ് എന്നും കസേര വൈ എന്നും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു സമവാക്യം രൂപീകരിക്കാൻ കഴിയും. ഇങ്ങനെ സമവാക്യം രൂപീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നോക്കാം, 3 മേശ എന്ന് പറഞ്ഞാൽ അപ്പൊ 3x, പിന്നെ പറഞ്ഞിട്ടുള്ളത് 2 കസേര എന്നുള്ളത്, അപ്പൊ 2y. ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 7000 രൂപയാകുമെന്നാണ് പറഞ്ഞത്. ഇനി അടുത്ത ചോദ്യം നോക്കൂ. ഇതിൽ പറഞ്ഞത് ഒരു മേശക്കും 2 കസേരക്കും, അപ്പൊ ഒരു മേശ എന്ന് പറയുമ്പോൾ ഒരു എക്സ്, പിന്നെ പറഞ്ഞിട്ടുള്ളത് 2 കസേര, അപ്പൊ 2y. ഇതിനായിട്ടുള്ളത് 3000 രൂപയാണ്. അപ്പൊ ഇവിടെ നമുക്ക് 2 സമവാക്യം കിട്ടിക്കാണും. ഇതിന് നമുക്ക് ഒന്നാമത്തെ സമവാക്യം, ഇതിന് നമുക്ക് രണ്ടാമത്തെ സമവാക്യം. ഈ രണ്ട് സമവാക്യങ്ങളുടെയും വ്യത്യാസം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടും. അപ്പൊ നമുക്ക് 7000-ൽ നിന്ന് 3000 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് 4000 എന്ന് കിട്ടും. ഇവിടെ 2y, ഇവിടെ 2y. അപ്പൊ 2y 2y കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് 0 കിട്ടുക. അടുത്ത നോക്കൂ, 3x-ൽ നിന്ന് 1x കുറക്കണം. അപ്പൊ നമുക്കിവിടെ 2x എന്ന് കിട്ടും. അപ്പൊ 2x സമം 4000 ആണ്. അപ്പൊ 1x സമം 4000 ഹരിക്കണ 2. അപ്പൊ x സമം നമുക്ക് കിട്ടും 4000-ന്റെ പകുതി 2000. അതായത് x എന്ന് പറയുന്നത് മേശയാണ്. അപ്പൊ ഒരു മേശക്ക് 2000 രൂപ. ഇനി നോക്കൂ, നമുക്കിനി കസേരയുടെ വില കിട്ടണം. അപ്പൊ ഇവിടെ നോക്കൂ, ഒരു മേശയും 2 കസേരയും കൂടി കൂട്ടിയാൽ 3000 ആണ്. അപ്പൊ ഈ മേശക്ക് നമുക്ക് 2000 ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ 2000 പ്ലസ് 2y സമം 3000 എന്ന് കിട്ടും. ഇനി നമുക്ക് 2000-ന് സമത്തിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ മൈനസ് എന്ന് കിട്ടും. അപ്പൊ 3000 മൈനസ് 2000, അപ്പൊ 2y സമം നമുക്ക് 1000 എന്ന് കിട്ടും. അപ്പൊ y സമം 2y 1000 ആണ്. അപ്പൊ ഒരു y സമം 1000 ബൈ 2 സമം 500 എന്ന് കിട്ടും. അപ്പൊ y എന്നുള്ളത് 500. അപ്പൊ കസേരക്ക് കിട്ടിയിരിക്കുന്നത് 500 രൂപ. ഇവിടെ മേശയുടെ വില 2000 രൂപ. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഇതിന്റെ ഉത്തരം കണ്ടെത്താൻ കഴിയും. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇനി നമുക്ക് 10-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു സമചതുര സ്തംഭത്തിന്റെ പാദ ചുറ്റളവ് 48 സെന്റിമീറ്ററും ഉയരം 15 സെന്റിമീറ്ററും ആണ്. ചോദ്യം 1, സ്തംഭത്തിന്റെ പാദ പരപ്പളവ് എത്ര?
രണ്ടാമത്തെ ചോദ്യം, പാർശ്വതല പരപ്പളവ് എത്ര? അപ്പൊ നോക്കാം, ഒരു സമചതുര സ്തംഭത്തിന്റെ പാദ ചുറ്റളവ്. അപ്പൊ പാദ ചുറ്റളവിനെ നമുക്ക് 4A എന്ന് എഴുതാം. അത് 48 ആണ്. ഉയരം 15 സെന്റിമീറ്ററുമാണ്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് സ്തംഭത്തിന്റെ പാദ പരപ്പളവ് എത്ര? അപ്പൊ നോക്കാം, പാദ പരപ്പളവ് എന്ന് പറയുമ്പോൾ സമചതുരമാണ്. സമചതുരം. ഈ സമചതുരത്തിന്റെ പരപ്പളവാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. പരപ്പളവ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എ സ്ക്വയർ എന്നാ. അപ്പൊ ഇവിടെ 4A സമം 48 ആവുമ്പോ എ സമം 48/4. അപ്പൊ എ സമം നമുക്കറിയാം 4 4 ഒരു പ്രാവശ്യം, 8 2 പ്രാവശ്യം. അപ്പൊ എ സമം നമുക്ക് 12 എന്ന് കിട്ടി. അപ്പൊ എ സ്ക്വയർ സമം 12ന്റെ സ്ക്വയർ. 12ന്റെ സ്ക്വയർ നമുക്കറിയാം 144. ഇനി ഇതിലെ രണ്ടാമത്തെ ചോദ്യം, പാർശ്വതല പരപ്പളവ് എത്ര എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം ഒരു സമചതുര സ്തംഭമാണെങ്കിൽ, അപ്പൊ നോക്കാം, ഞാനിവിടെ ഒരു ഏകദേശ ചിത്രം വരയ്ക്കുന്നുണ്ട്. ഇതാണ് സമചതുര സ്തംഭം. ഈ സമചതുര സ്തംഭത്തിന്റെ പാർശ്വതല പരപ്പളവ്. അപ്പൊ പാർശ്വതല പരപ്പളവ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പാദ ചുറ്റളവ് ഇൻറ്റു ഉയരം എന്ന, പാദ ചുറ്റളവ് ഇൻറ്റു ഉയരം. അപ്പൊ നമുക്കറിയാം പാദ ചുറ്റളവിനെ നമുക്ക് 4A എന്ന് പറയാം, ഉയരത്തെ നമുക്ക് എച്ച് എന്നും പറയാം. അപ്പൊ 4AH കണ്ടുപിടിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടും. അപ്പൊ 4A എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ചോദ്യത്തിൽ തന്നിട്ടുണ്ട് 48. അപ്പൊ 48 ഗുണിക്കണം. എച്ച് എന്ന് പറഞ്ഞാലും ചോദ്യത്തിൽ തന്നിട്ടുണ്ട് ഉയരം. ഉയരത്തെ നമ്മൾ എച്ച് എന്നാണ് പറയാ, അത് 15. ഇത് രണ്ട് ഗുണിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടും. അപ്പൊ നമുക്ക് ഗുണിച്ചു നോക്കാം. 48 ഗുണിക്കണം 15, 5 8 40 ശിഷ്ടം 4, 5 4 20 4 24, ഒരു 48 48, 0 8 4 12 ശിഷ്ടം 1 7. അപ്പൊ 720, 720 സെന്റിമീറ്റർ സ്ക്വയർ. ഈ ചോദ്യത്തിന്റെ ഉത്തരം ഇവിടെ കിട്ടിക്കഴിഞ്ഞു. അപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് പാദ ചുറ്റളവിന് 4A എന്നാണ് പറയാ. പാദ പരപ്പളവ്, അതായത് സമചതുരത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് എ സ്ക്വയർ. ഇതിന്റെ പാർശ്വതല പരപ്പളവ് എന്ന് പറയുമ്പോൾ പാദ ചുറ്റളവ് ഇൻറ്റു ഉയരം. അപ്പൊ പാദ ചുറ്റളവ് പറഞ്ഞാൽ 4A, ഉയരം എന്ന് പറയുന്നത് എച്ച്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. 11-ാമത്തെ ചോദ്യം, ഒരു തോട്ടത്തിലെ ഒരു പ്രത്യേക തരത്തിലുള്ള 40 ചെടികളുടെ ഉയരമാണ് പട്ടികയിൽ കൊടുത്തിരിക്കുന്നത്. ഉയരത്തിന്റെ മാധ്യം കാണുക. ചോദ്യത്തിൽ പറഞ്ഞ പട്ടിക ഇവിടെ ബോർഡ് കൊടുത്തിട്ടുണ്ട്. ചോദ്യത്തിൽ രണ്ട് കോളമാണ് ഉണ്ടാവുക. ഉയരം 50 54, 54 58, 58 62, 62 66, 66 70.
എണ്ണം 5 8 14 7 7 6 ഇതെല്ലാം കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് 40 എന്ന് കിട്ടും. ഇത്ര മാത്രമാണ് ചോദ്യത്തിൽ ഉണ്ടാവുക. അപ്പൊ നമ്മൾ രണ്ട് കോളം പുതുതായി വരച്ച് ഒന്നാമത്തെ കോളത്തിന് മധ്യമ, അതായത് മിഡ് പോയിന്റ് എന്ന് പറയാം. ഈ കോളം നമ്മൾ എഴുതേണ്ടതാണ്. അപ്പൊ പുതിയതായി ചെയ്യേണ്ടതാണ്. അപ്പൊ ഇവിടെ നോക്കാം, 50-ന്റെ 54-ന്റെ ഇടയിലാണ് 52. ഇതിന്റെ മധ്യത്തിലുള്ള സംഖ്യയാണ് വേണ്ടത്. 54-ന്റെ 58-ന്റെ ഇടയിൽ 56. അപ്പൊ ഇതെങ്ങനെ കണ്ടുപിടിക്കുക വെച്ചാൽ 50 54 കൂട്ടുക, അതിന് പകുതി എടുത്താൽ നമുക്ക് 52 കിട്ടും. പിന്നെ ഇവിടെ വ്യത്യാസം 4ആണ്, ആ 4 ഇങ്ങനെ കൂട്ടി കൊടുത്താൽ മതി. ഇനി നമ്മൾ അടുത്ത് ചെയ്യേണ്ട ആകെ എന്നുള്ള കോളാണ്. അതായത് 5 ഗുണിക്കണം 52 260, 8 ഗുണിക്കണം 56 448, 14 ഗുണിക്കണം 60 840, 7 ഗുണിക്കണം 64 448, 6 ഗുണിക്കണം 68 408. ഇനി കിട്ടിയ സംഖ്യകളെല്ലാം കൂട്ടുക. അപ്പൊ നമുക്ക് 2404 കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് മാധ്യമാണ് കാണേണ്ടത്. അപ്പൊ മാധ്യം എന്ന് പറയുമ്പോൾ ആകെ ഹരിക്കണം എണ്ണം എന്നാണ്. അപ്പൊ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ആകെ എന്നുള്ള സംഖ്യ 2404. ഇതിനെ നമുക്ക് എണ്ണം കൊണ്ട് ഹരിക്കണം. എണ്ണം എന്ന് പറയുന്നത് 40. ഇത് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഉത്തരം കിട്ടും. അപ്പൊ ഇവിടെ നോക്കാം, ഇതെങ്ങനെ ഹരിക്കണ നോക്കാം. 2404. ഇതിൽ എത്ര 40 ഉണ്ട് എന്നാണ് നോക്കേണ്ടത്. അപ്പൊ നമുക്കറിയാം 24 ഉണ്ടാവില്ല, 240 എടുക്കുക. 240-ല് 40 എന്ന് പറയുന്നത് 6 പ്രാവശ്യം ഉണ്ടാവുക. നമുക്കറിയാം 4 6 24. അതിലേക്ക് ഒരു 0 കൊടുത്താൽ 240 കിട്ടും. പിന്നെ നമ്മൾ എഴുതേണ്ടത് ഈ ശിഷ്ടം 4 താഴെ എഴുതി കൊടുക്കുക. ഇനി 4-ല് 40 പോകില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടെ ഒരു പോയിന്റ് കൊടുത്ത് 0 കൊടുക്കുന്നു. ആ 0 ഇവിടെ താഴെ ഇറക്കി എഴുതുന്നു. അപ്പൊ ഉത്തരത്തിനും പോയിന്റ് കൊടുക്കണം. ഇനി നോക്കാം, 40-ല് 40 എത്ര പ്രാവശ്യം ഉണ്ടാവും? ഒരു പ്രാവശ്യം. അപ്പൊ ഒരു 40 40. അപ്പൊ നമുക്കിവിടെ കുറച്ച് കഴിഞ്ഞാൽ 0. അപ്പൊ ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് മാധ്യം 6.1. ഇത്രയുമാണ് ഇതിന്റെ ഉത്തരം. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കോളം നമ്മൾ എക്സ്ട്രാ പുതുതായി ചേർത്ത് കൊടുക്കണം. അതിൽ മാധ്യം കണ്ടുപിടിക്കാനുണ്ടാവും, നമുക്ക് മധ്യമം കണ്ടുപിടിക്കാനുണ്ടാവും. ഇവിടെ മാധ്യം കണ്ടുപിടിക്കാനുള്ള ചോദ്യമാണ്. അപ്പൊ മാധ്യം കണ്ടുപിടിക്കാനുള്ള സമവാക്യം എന്ന് പറയുമ്പോൾ ആകെ ബൈ എണ്ണം എന്നാണ്. അപ്പൊ എണ്ണം കണ്ടുപിടിക്കാൻ ആകെ ഇവിടെ ചെയ്യുക, എണ്ണം ചോദ്യത്തിൽ ഉണ്ടാവും. ഇത് രണ്ടും ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആകെ കിട്ടും. ഓക്കെ, ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. 11 ചോദ്യങ്ങൾ വരെ നമ്മളിപ്പോ ചെയ്തു കഴിഞ്ഞു. ഇനി ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. Okay, thank you.